കൊച്ചി കോർപ്പറേഷനിലെ ശ്രദ്ധേയമായ പോരാട്ടം നടക്കുന്ന ഡിവിഷനാണ് Kathrikadavu. കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റാണെങ്കിലും ഡിവിഷൻ പിടിച്ചെടുക്കാൻ ബി ജെ പി ഇറക്കിയിരിക്കുന്നത് പ്രീപ്തി രാജ് എന്ന യുവമുഖത്തെയാണ്. അഭിഭാഷക കൂടിയായ പ്രീപ്തി എറണാകുളം ജില്ലയിലെ ബി ജെ പിയുടെ മഹിളാ മോർച്ച നേതാവും സോഷ്യൽ മീഡിയ ടീമിന്റെ കൺവീനറും കൂടിയാണ്. കോവിഡ് കാലത്ത് ഉൾപ്പെടെ സേവനങ്ങൾ വോട്ടർമാർ പരിഗണിക്കുമെന്ന പ്രതീക്ഷയാണ് പ്രീപ്തിക്ക് ഉള്ളത്. പ്രീപ്തി ന്യൂസ് മലയാളത്തോട് സംസാരിച്ചു, അതിലേക്ക്.
കൊച്ചി കോർപ്പറേഷനിലെ ശ്രദ്ധേയമായ പോരാട്ടം നടക്കുന്ന ഡിവിഷനുകളിലൊന്നാണ് Kathrikadavu. ഇവിടെ മൂന്ന് മുന്നണികളും പ്രചാരണ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. ഇവിടെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് പ്രീപ്തിരാജാണ്.
ഞാൻ പത്ത് വർഷമായിട്ട് പൊതുപ്രവർത്തന രംഗത്തുണ്ട്. കോവിഡ് സമയത്തൊക്കെ ഒരുപാട് സർവീസ് ചെയ്തൊക്കെ ഉള്ള ഒരുപാട് എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പം എനിക്ക് പൊതുപ്രവർത്തനം വളരെ ഇഷ്ടമുള്ളതാണ്. ആളുകളുടെ ഇടയിൽ ഇറങ്ങി കോവിഡ് കാലത്തൊക്കെ ഒരുപാട് സർവീസ് ചെയ്തിട്ടുള്ള ഒരാളാണ് ഞാൻ.
മറ്റു മുന്നണികളൊക്കെ തന്നെ ശക്തി ശക്തമായ സ്വാധീനമുള്ള ഒരു വാർഡും കൂടിയാണ്. അപ്പോൾ ആ ഘട്ടത്തിൽ എങ്ങനെയാണ് ഈ ഡിവിഷനിലെ വോട്ടർമാരൊക്കെ നേരിട്ട് കാണാൻ സാധിച്ചിരുന്നോ?
ഓരോ വീടുകളിലും എത്താൻ ശ്രമിക്കുന്നുണ്ട്. എല്ലാ വീടുകളിൽ നിന്നും നമുക്ക് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു റെസ്പോൺസാണ് കിട്ടുന്നത്. എല്ലാവരും അവരുടെ ഒരു മകളെ പോലെയാണ് നമ്മളെ സ്വീകരിക്കുന്നത്. വളരെ സന്തോഷമുണ്ട്. എല്ലാവരും വളരെ സന്തോഷത്തോടെയാണ് നമ്മളുടെ ഒപ്പം ഉണ്ടെന്ന് പറയുന്നത്.
ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി വളരെ മുമ്പ് തന്നെ അതുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയിരുന്നു. അപ്പം ഈ കൊച്ചി കോർപ്പറേഷനിലെ ബി ജെ പിയുടെ വിജയപ്രതീക്ഷ, അതായത് എന്താണ് ബി ജെ പിയുടെ ഒരു വിജയപ്രതീക്ഷകൾ എന്തൊക്കെയാണ്?
തീർച്ചയായിട്ടും ഇത്തവണ കൊച്ചിൻ കോർപ്പറേഷൻ ബി ജെ പിക്ക് കിട്ടും എന്ന് തന്നെയാണ് ഞങ്ങളുടെ നല്ലൊരു വിജയപ്രതീക്ഷ. എല്ലാ വാർഡുകളിലും മത്സരിക്കുന്നവർക്കുണ്ട്. എല്ലാവരും അതിനൊപ്പം പരിശ്രമിക്കുന്നുമുണ്ട്.
ഈ ഡിവിഷനിലെ വോട്ടർമാർക്ക് എന്ത് വാഗ്ദാനമാണ് കൊടുക്ക നൽകുന്നത്?
L D F U D F ഗവൺമെൻറ്റുകൾ മാറി മാറി ഭരിച്ചു. എന്നിട്ട് പോലും നമുക്ക് ഈ വെള്ളക്കെട്ടിന് ശാശ്വതമായിട്ടൊരു പരിഹാരം കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. തീർച്ചയായിട്ടും ഞാൻ വരുവാണെങ്കിൽ നമ്മുടെ ഇവിടുത്തെ വെള്ളക്കെട്ടിന് ആദ്യം തന്നെ ഞാൻ ഇവിടുത്തെ വെള്ളക്കെട്ടിന് പരിഹാരം കണ്ടെത്തും. പിന്നെ കൊതുക് നിവാരണം വളരെ വൈകുന്നേര സമയങ്ങളിൽ ഞങ്ങൾ തന്നെ പ്രവർത്തനത്തിനിറങ്ങുമ്പോൾ നമുക്ക് കാണാം, നമുക്ക് കൊതുക് കാരണം നമുക്ക് പുറത്തോട്ട് ഇറങ്ങാൻ പറ്റില്ല. ഇവിടെയുള്ള ആളുകൾ പലരും ദൂരെയുള്ള ആശുപത്രികളെയാണ് അവരാശ്രയിക്കുന്നത്. നമ്മളൊരു ഹെൽത്ത് സെൻറ്റർ ഇവിടെ നമ്മുടെ വാർഡിലോട്ടൊരു ഹെൽത്ത് സെൻറ്റർ കൊണ്ടുവരാൻ ഞാൻ തീർച്ചയായിട്ടും നമ്മൾ ഭരണത്തിൽ വരുവാണെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ ജയിക്കുവാണെങ്കിൽ ഒരു ഹെൽത്ത് സെൻറ്റർ ഞാൻ തീർച്ചയായിട്ടും ഇവിടെ കൊണ്ടുവരും. കാനകളൊക്കെ വളരെ ഒന്നും ക്ലീൻ പോലും ചെയ്തിട്ടില്ല. മാറി മാറി വന്ന L D F U D F government ഈ പ്രശ്നങ്ങൾക്കൊന്നും പരിഹാരം കണ്ടെത്തിയിട്ടില്ല. അപ്പം നമുക്കൊരവസരം തരും, നമ്മൾ നമ്മളിൽ വിശ്വാസം എല്ലാവർക്കും ഉണ്ടെന്ന് നമുക്ക് വീടുകൾ കയറിയപ്പോൾ തന്നെ അറിയാൻ സാധിച്ചു. വിജയി വിജയപ്രതീക്ഷ നൂറ് ശതമാനമുണ്ട്.
കൊച്ചി കോർപ്പറേഷനിലെ പതിമൂന്നാം ഡിവിഷനിൽ ശക്തമായ പോരാട്ടമാണ് നടക്കുന്നത്. ഇവിടെ വിജയി വിജയിക്കുമെന്ന ഒരു പ്രതീക്ഷ തന്നെയാണ് ബി ജെ പി സ്ഥാനാർത്ഥി കൂടിയായിട്ടുള്ള തൃപ്തിരാജ് ന്യൂസ് മലയാളത്തോട് പങ്കുവച്ചിട്ടുള്ളത്. ക്യാമറ പേഴ്സൺ അജയനോടൊപ്പം മനൽകാ സേദ്, ന്യൂസ് മലയാളം, കൊച്ചി.